വിജയപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയും പൊടിമറ്റം സെന്റ് ജോസഫ് ഇടവക പി ഡി സിയും കോട്ടയം മെഡിക്കൽ കോളേജും ചേർന്ന് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് പൊടിമറ്റം സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. ഇരുന്നൂറ്റി അമ്പതോളം പേരുടെ കാഴ്ച പരിശോധന ക്യാമ്പിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
പി ഡി സിയും കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജും സംയുക്തമായി നടത്തുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ഔദ്യോഗികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
ഇടവക വികാരിയും പി ഡി സി പ്രസിഡന്റുമായ ഫാദർ സജി പൂവത്തുക്കാട് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. വിജയപുരം social service society director father Augustine മേച്ചേരിയിൽ, P D C മേഖലാ പ്രസിഡന്റ് ഫാദർ വർഗീസ് ആലുങ്കൽ, വാർഡംഗം ജോണിക്കുട്ടി മഠത്തിനകം, പി ഡി സി സെക്രട്ടറി ജെയിംസ് കണ്ടത്തിൽ, ഇടവക സമിതി സെക്രട്ടറി ബെന്നി പാമ്പാടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. K C Y M Podimattam unit അംഗങ്ങൾ നേത്രദാന സമ്മതി പത്രം യോഗത്തിൽ കൈമാറി. മെഡിക്കൽ കോളേജിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നേത്രപക്ഷാചരണ ബോധവൽക്കരണ ക്ലാസും നയിച്ചു. Team reporters, Kanjirappally.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Blanket, bedsheet, pillow അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നൈറ്റി, ലെഗിൻസ്, ഷാൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies T shirt, skirt, palazzo അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Men's T shirt, men's track pant, men's shorts അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ഇതിനെല്ലാം പുറമെ നൂറിൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Irinjalakuda, Kanjirappally.